പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന്
പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു.
നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല.
അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല.
ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും.
ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ലിൽ പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും.
മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ
മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും.
അതിനായി സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽ വഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസ്സ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും കർമ്മ സാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണ്ണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽവഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസ്സ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ ശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും കർമ്മസാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇൻഷാ അല്ലാഹ്.